ലഹരി ഉപയോഗിക്കാനുള്ള ആവശ്യം എതിർത്ത പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നു. Kollam പുത്തൂർ സ്വദേശിയായ പതിനാറുകാരന്റെ തലയിൽ കരിങ്കല്ല് കൊണ്ടിടിച്ചു. മർദ്ദിച്ച ശേഷം രക്ഷപ്പെട്ട യുവാവിനായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിലൂടെ അമിത വേഗത്തിൽ യുവാവ് ബൈക്ക് ഓടിച്ചുപോയി. നിമിഷങ്ങൾക്കുള്ളിൽ മടങ്ങിവന്ന യുവാവ് ലഹരി ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ അതിനെ എതിർത്തു. പോലീസിൽ പരാതിപ്പെടുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇതിൽ പ്രകോപിതനായ യുവാവ് വിദ്യാർത്ഥിയെ ആക്രമിക്കുകയായിരുന്നു.
എന്നാൽ നീ അത്ര ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് പോലീസിനെ വിളി, പോലീസ് വിളിക്കുന്നൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തുവാ പോക്കറ്റിൽ പിച്ചാത്തി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പിച്ചാത്തി എടുത്തോണ്ട് അടുത്തോട്ട് വന്ന്, അങ്ങനെ ആ അടുത്തടുത്തോട്ട് വന്നപ്പോൾ ഇങ്ങനെ പിടിച്ച് തള്ളി. അപ്പോൾ ഇങ്ങനെ എന്നെ കോളർ കയറി പിടിച്ച് ഇങ്ങനെ തറയിട്ട് തറയിട്ട് ഇയാൾ എൻ്റെ മണ്ടേ കയറിയിരിക്കുമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സൈഡിൽ കല്ല് കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് തലയ്ക്കൂടെ അടിച്ച്.
നാട്ടുകാർ നോക്കി നിൽക്കുകയായിരുന്നു മർദ്ദനമെങ്കിലും ആരും സഹായിച്ചില്ലെന്ന് വിദ്യാർത്ഥി പറഞ്ഞു.
ആൾക്കാരൊന്നും അങ്ങോട്ട് അടുത്തോട്ട് വന്നേയൊന്നുമില്ല. ഒന്നേ കത്തി കൂടെ കണ്ട് എല്ലാവരും പേടിച്ച് ഇതായി പോയി, അങ്ങ് മാറിയിരുന്നു. ഇയാൾ എന്നെ കൊണ്ട് തറ വീഴുമ്പോൾ ആ കത്തി അയാളുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. അപ്പോഴാ സൈഡിൽ കിടന്ന കല്ല് കിടന്നത്, പാറക്കല്ല്, അത് വെച്ച് അതാക്കി അടിച്ച്.
തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള സ്കൂട്ടറിലാണ് അക്രമി എത്തിയത്. ആക്രമണത്തിന് ശേഷം ഇയാൾ സ്കൂട്ടറിൽ പോകുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. പുത്തൂർ പോലീസ് അക്രമിയെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു.
പോലീസും ആഭ്യന്തര വകുപ്പ് കുറച്ചും കൂടെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. കാര്യം ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ വെഞ്ഞാറമൂട്ടിലെ സംഭവത്തിന് ശേഷം തന്നെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ കുട്ടികളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞു.
Mathrubhumi news, Kollam.